ഹായ്, നമസ്കാരം. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് നമ്മൾ ദൃശ്യമാധ്യമങ്ങളിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്നത് ഭരണകക്ഷിയുടെ MLA ആയിട്ടുള്ള PV Anwar വളരെ ഞെട്ടിക്കുന്ന ചില സത്യങ്ങളാണ് പുറത്തേക്ക് വിട്ടത്. അത് പോലീസിന്റെ ഉന്നത മേധാവിയായിട്ടുള്ള ADGPക്കെതിരെയൊക്കെ വളരെ ഗുരുതരമായിട്ടുള്ള ചില ആരോപണങ്ങളൊക്കെയാണ് അഴിച്ചുവിട്ടിരിക്കുന്നത്. ഈ ഒരു ആരോപണവുമായിട്ട് ബന്ധപ്പെട്ടിട്ട് അഡ്വക്കേറ്റ് ജയശങ്കർ എന്ന് പറഞ്ഞ ഒരു കൊടിയ വർഗീയവാദി, കാരണം അവന്റെ മനസ്സെന്താണ് എന്നുള്ളത് കേരളത്തിലെ ജനങ്ങൾക്ക് അറിയാം, എന്താണ് ജയശങ്കർ എന്നുള്ളത്. അപ്പൊ ഈ ജയശങ്കറിനെ പിന്തുണച്ചുകൊണ്ട് മതേതര പാർട്ടിയുടെ വക്താവായിട്ടുള്ള എറണാകുളത്തെ DCC പ്രസിഡന്റായിട്ടുള്ള ഷിയാസ് രംഗത്ത് വരികയും അൻവറിനെ വെല്ലുവിളിക്കുകയും ചെയ്തിരുന്നു. കാരണം അൻവറിനെ വെല്ലുവിളിക്കാനായിട്ടുള്ള ഒരു കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ അഡ്വക്കേറ്റ് ജയശങ്കറിനെ PV Anwar അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പേജിലൂടെ തന്നെ വളരെ ശക്തമായ ഭാഷയിൽ വിമർശിച്ചുകൊണ്ടാണ് രംഗത്ത് വന്നത്. കാരണം നിന്റെ ഓഫീസിലേക്ക് ഞാൻ എത്തും, ഒരു ബക്കറ്റ് മലം നിന്റെ തലവഴിയെ ഞാൻ ഒഴിക്കും, നിന്നെ MG റോഡിലൂടെ ട്രൗസർ ഇട്ട് ഞാൻ നടത്തും എന്ന് വെല്ലുവിളിച്ചുകൊണ്ടായിരുന്നു അൻവർ ആ ഒരു വീഡിയോ ചെയ്തത്. അത് ചെയ്യാനായിട്ടുള്ള ഒരു കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കേരളത്തിലെ എല്ലാ മലങ്ങളും വന്ന് അവസാനിക്കുന്ന ഒരു ഒന്നാന്തരം സെപ്റ്റിക് ടാങ്ക് ആണല്ലോ ഈ മലനാടൻ ചെറ്റയുടെ ഒരു വൃത്തികെട്ട ചാനൽ. ഈ ചാനലിനകത്ത് വന്നിരുന്നുകൊണ്ടായിരുന്നു അൻവറിനെതിരെ ഈ വർഗീയവാദി ചില പ്രസ്താവനകൾ നടത്തിയത്. ഇതിനെ പ്രതിരോധിക്കുക എന്ന രീതിയിലായിരുന്നു അൻവറിന്റെയും ഒരു പ്രതികരണം. ഈ ഒരു വിഷയമായിട്ട് ബന്ധപ്പെട്ട് ഇപ്പം ചാനൽ ചർച്ചകളിൽ ഇപ്പൊ ഏറ്റവും കൂടുതൽ അടി നടന്നുകൊണ്ടിരിക്കുന്നത് ഇപ്പൊ PV അൻവറും ഷിയാസും തമ്മിലാണ്. കാരണം ഷിയാസ് പറയുന്നത് എറണാകുളത്തേക്ക് ജയശങ്കറിനെ തൊടാൻ വന്നു കഴിഞ്ഞാൽ മുട്ട് കാല് കാണത്തില്ല, അല്ലെങ്കിൽ രണ്ട് കാലും കാണത്തില്ല എന്നുള്ള രീതിയിലുള്ള ഒരു ഭീഷണിയുടെ സ്വരത്തിലാണ് ബൈറ്റ് ചാനലിന് കൊടുത്തിരിക്കുന്നത്. അപ്പൊ അതിന് മറുപടി എന്നോണം അൻവറും ഇപ്പം ഒരു അൻവറിനെ ഫോണിൽ വിളിച്ചിട്ട് നമ്മുടെ ദുർഗാവാഹിനി സുജയ ആക്കുക എന്ന് പറയത്തില്ലേ, ആ രീതിയിലുള്ള ചില ചോദ്യങ്ങൾ ചോദിച്ചപ്പോഴത്തേക്ക് അൻവർ ചെറിയ പുള്ളിയൊന്നുമല്ലല്ലോ, അൻവർ നല്ല രീതിയിൽ കൊടുക്കേണ്ടത് തന്നെ കൃത്യമായിട്ട് തന്നെ അടിച്ചങ്ങോട്ട് കൊടുത്തിട്ടുണ്ട്. കാരണം സംഗിണി പുത്രിക്ക് കിട്ടേണ്ടത് കറക്റ്റായിട്ട് അൻവറിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്. കാരണം സംഗിണി പുത്രി എപ്പോഴും CPM-നെതിരെ BJPക്കും അനുകൂലമായിട്ട് വാർത്തകൾ സൃഷ്ടിക്കുക, അല്ലെങ്കിൽ അവരുടെ എന്ത് തോന്നിയാസം കാണിച്ചാലും അതിനെയൊക്കെ വെള്ളപൂശിക്കൊണ്ട് വാർത്ത ചെയ്യുന്ന ഒരു മാധ്യമ പ്രവർത്തകയാണല്ലോ ഈ പറയുന്ന ദുർഗ ചേച്ചി. അപ്പൊ ദുർഗ ചേച്ചിക്ക് കൊടുക്കേണ്ടത് കൃത്യമായിട്ട് നമ്മുടെ PV Anwar കൊടുത്തിട്ടുണ്ട്. ഈ രണ്ട് വീഡിയോകളും എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ നമുക്കൊന്ന് കണ്ടിട്ട് പെട്ടെന്ന് നമ്മുടെ വീഡിയോ റിയാക്ഷനിലേക്ക് തിരിച്ചു വരാം.
ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് എറണാകുളം DCC secretary ഉണ്ട്. അവരുടെ ഒരു പരാതി എൻ്റെ ഫോണിൽ വന്നിട്ടുണ്ട്. അങ്ങനെ പരാതി എന്താണെന്ന് വെച്ചാൽ ഈ DCC general സെക്രട്ടറിയായ SC വിഭാഗത്തിൽപ്പെട്ട ഒരു സാധു സ്ത്രീയാണ്. അവരെ കോൺഗ്രസിൻ്റെ രണ്ട് നേതാക്കന്മാർ നിരന്തരമായി പീഡിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. പരാതി എഴുതി അയച്ചിട്ട് ഒരു തീരുമാനമില്ല. ഈ ചങ്ങാതിനെ ഈ സഹോദരി വിളിച്ചാലും ഫോൺ എടുക്കില്ല ആര്, DCC president. അപ്പോൾ ഷിയാസിൻ്റെ രണ്ട് ലെഫ്റ്റ് ഹാൻഡ് റൈറ്റ് ഗുണ്ടകളാണ് ഈ പീഡിപ്പിച്ചിട്ടുള്ളത്. അതുകൊണ്ടാണ് ഈ ചങ്ങാതിയുടെ നടപടി എടുക്കാൻ തയ്യാറാവാത്തത്. അപ്പോൾ ഇവനെ സംബന്ധിച്ച് ഞാനിങ്ങനെ അന്വേഷിച്ചപ്പം ഇവൻ ഒറ്റക്കത് പറയാൻ അവന് അത്ര ഒരു എളുപ്പമുണ്ടാവില്ല. അപ്പം അന്വേഷിച്ചപ്പോഴാണ് ഇവന് ഈ പറയുന്ന അജിത് കുമാറിൻ്റെ ഒരു മറ്റൊരു ഗഡിയാണ്. അതായത് ഒരു ഗുണ്ടയെ, VD Satheesan ഒരു ഗുണ്ടയെ DCC പ്രസിഡന്റാക്കിയിരിക്കുകയാണ്. ഞെട്ടിന് വേണ്ടിയിട്ട്, അജിത് കുമാറിന് വേണ്ടിയിട്ട് VD സതീശനെ എന്നും പ്രൊട്ടക്ട് ചെയ്യുന്ന പണിയാണല്ലോ ഈ ജയശങ്കറിന്, അല്ലേ? RSS ബന്ധം എൻ്റെ പേരിൽ അവരോധിക്കുമോ? അല്ല സോറി, RSSുമായി CPMൻ്റെ ബന്ധം അവരോധിക്കുമോ? ഏറ്റവും കൂടുതൽ RSSകാരായിട്ട് ഒട്ടിച്ചേർന്ന് നിൽക്കുന്നത് ഈ സതീശനും ഇവരുമാണ് ഒരു വിഭാഗം എന്നുള്ളത് നമുക്ക് നന്നായിട്ട് അറിയുന്നതല്ലേ?
നമ്മുടെ ദുർഗ ചേച്ചിയുടെ ഒരു കിടിലൻ ട്രോൾ വീഡിയോ കൂടെ ഉണ്ട്, നമുക്ക് അതുകൂടെ ഒന്ന് കാണാം. PV Anwar കൊടുക്കുന്ന മറുപടി എന്താണെന്ന് കേട്ടു നോക്കാം.
ശ്രീ PV Anwar, Muhammad Shiyas നേരത്തെ അഡ്വക്കേറ്റ് ജയശങ്കറിനെതിരെ പറഞ്ഞതിലും ഒക്കെ പ്രതികരിക്കുന്നുണ്ട്. അതായത് താങ്കളെ ലക്ഷ്യമിട്ടിട്ടുണ്ടെന്ന് തോന്നുന്നു.
ഇപ്പൊ കിട്ടൂടാ, ഇപ്പൊ കിട്ടും.
എന്നെപ്പോ ലക്ഷ്യം ഒരുപാട് ആളുകളിട്ടുണ്ടല്ലോ, അറിയാലോ സുജയ. അത് നമുക്ക് നോക്കാം. ഞാനതൊക്കെ പ്രതീക്ഷ തന്നെയാണ് നിൽക്കുന്നത്.
അല്ല, കൊച്ചിയിൽ വന്നാൽ അൻവർ തിരിച്ചു പോകില്ല എന്നാണ് പറയുന്നത്.
ജനങ്ങളൊന്ന് മനസ്സിലാക്കട്ടെ,
ചോദിക്കാനും പറയാനും എറണാകുളത്ത് ആളുണ്ട്. എ ജയശങ്കറിനെ PV അൻവറിന് ഒന്നും ചെയ്യാൻ കഴിയില്ല. ജയശങ്കറിനെ എന്തെങ്കിലും ചെയ്യാമെന്ന് വിചാരിക്കുന്നുണ്ടെങ്കിൽ പള്ളിയിൽ പോയി പറഞ്ഞാൽ മതി എന്നൊക്കെയാണ് പറയുന്നത്.
സത്യമല്ലേ?
എന്തോ അലമ്പുണ്ടാക്കാൻ വന്നിരിക്കുക.
അല്ല, സത്യമാണ് സുജയ, എനിക്ക് പേടിയാണ്. ഞാനിപ്പോൾ ഇനി MC road വഴി പോകാൻ എന്താണ് മാർഗം എന്ന് അന്വേഷിച്ചുകൊണ്ടിരിക്കുക. എറണാകുളത്തേക്കൊന്നും ഇനി പോകാൻ കഴിയില്ല, തിരുവനന്തപുരത്തേക്ക് തന്നെ MC road വഴി പോകേണ്ടില്ലല്ലോ. ഇതുപോലെയുള്ളൊരു വെട്ടുകത്തി ഗുണ്ട അങ്ങനെ പറഞ്ഞാൽ വെട്ടൂലേ? പറയുന്നത് VD Satheesan Ajith കുമാറാണ്.
ഒരു കാര്യം ചെയ്യാം, നമുക്ക് വന്ദേ ഭാരതിൽ പോവാം.
അപ്പോൾ ഏതായാലും
വന്ദേ ഭാരതിൽ എന്തായാലും നല്ല സുരക്ഷയാണ്.
ആ വന്ദേ ഭാരതിലും നമുക്ക് പോകാം. എന്തായാലും എൻ്റെ രണ്ട് കാല് കിട്ടട്ടെ, ഞാൻ ഓർഡർ ചെയ്ത് അത് കിട്ടിയിട്ട് ഞാൻ പുറത്തിറങ്ങുന്നുള്ളൂ ആ ഭാഗത്തേക്ക്.
അല്ല, തിരുവനന്തപുരത്തേക്ക് പോകേണ്ട കാര്യമുണ്ട്. നമുക്ക് പി ശശിക്കെതിരെ പറഞ്ഞ കാര്യങ്ങളിൽ തെളിവും ഒപ്പം എഴുതി തയ്യാറാക്കിയ പരാതിയും ഒക്കെ കൊടുക്കണ്ടേ പാർട്ടിക്ക്?
അതെ അതെ, അതിനൊക്കെ ഇപ്പം എങ്ങനെ പോകും? കാല് വെട്ടിയെടുത്താൽ പിന്നെ എന്ത് ചെയ്യാൻ പറ്റും? ഇപ്പൊ വെപ്പുകാല് വന്നതിന് ശേഷം പോകാൻ കാര്യമാണ് ആലോചിക്കുന്നത്.
അതായത് ഈ പാർട്ടിക്ക് പരാതി നൽകുന്നത് വൈകുമോ അപ്പോൾ ഈ ഷിയാസിന്റെ ഭീഷണി കാരണം?
ഇല്ലല്ലല്ല, അതിന് വേറെ മാർഗം ഉണ്ടാവും. അത് പരാതി നമുക്ക് കൊടുത്തു വിടാലോ, നേരിട്ട് കൊടുക്കണമെന്നില്ല. കാരണം അത് സീൽ ചെയ്ത് ഒട്ടിച്ച് കൊടുത്തു വിടാലോ, എഴുതിയ പരാതിയല്ലേ.
പരാതി കൊടുത്തിട്ടും നടപടി ഉണ്ടാകുന്നില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള പരിഹാസവും കോൺഗ്രസിൽ നിന്ന് വരുന്നുണ്ട്. രാജിവെച്ച് പോകണം, MLA സ്ഥാനം PV Anwar രാജിവെക്കണം നടപടി ഉണ്ടായില്ലെങ്കിൽ എന്നൊക്കെയാണ് ഈ ഷിയാസ് അടക്കമുള്ള കോൺഗ്രസുകാർ പറയുന്നത്.
അതെ അതെ. അവനേത് കോൺഗ്രസ്? ഷിയാസ് DCC office അടിച്ചു വാരാനുള്ള യോഗ്യത അവനുണ്ടോ?
താങ്കളോട് MLA സ്ഥാനം രാജിവെക്കാൻ അല്ലെങ്കിൽ MLA സ്ഥാനം ഒഴിഞ്ഞു പോകാൻ പറഞ്ഞ മുഹമ്മദ് ഷിയാസിനോട് താങ്കൾക്ക് പറഞ്ഞുകൂടെ? അങ്ങനെയാണെങ്കിൽ ആർക്കും ഒരു ഗുണവുമില്ലെങ്കിൽ എന്തിനാണ് DCC president സ്ഥാനത്ത് തുടരുന്നത്? അത് ഒഴിഞ്ഞിട്ടങ്ങ് പോയിക്കൂടെ?
ജയശങ്കറിന്റെ ക്ലോസറ്റ് കഴുകാൻ പോകുന്നവനോട് രാജിവെക്കാൻ പറയേണ്ട വല്ല കാര്യമുണ്ടോ? അവന്റെ മേല് ഒഴിച്ച ആ മലം വടിച്ചെടുക്കല്ലേ അവൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്? അതിലും വലിയ വൃത്തികെട്ടവനോട് എന്ത് പറയാനാ? ഞാനതിലേക്ക് കടക്കുന്നില്ല ശരിയാ, അത് പോട്ടെ.
അയ്യോ, അങ്ങനെ പറഞ്ഞൂടാ. പിന്നെ ഞാൻ എന്തിനു വന്ന?
താങ്കൾ പരാതി എന്തെങ്കിലും നൽകുന്നുണ്ടോ? കാരണം ഒരു DCC president, ഒരു MLA, ഒരു ജനപ്രതിനിധിയാണ് താങ്കൾ.
അയ്യോ അയ്യോ അയ്യോ
താങ്കൾ ഒരു വ്യക്തിയല്ലല്ലോ, താങ്കൾ ഒരു ജനപ്രതിനിധിയല്ലേ. ഒരു ജനപ്രതിനിധിയെ കാലുവെട്ടുമെന്നൊക്കെ അല്ലെങ്കിൽ മുട്ടിലെഴിഞ്ഞ് പോകേണ്ടി വരും എന്നാണ് ആ വാക്ക് തോന്നുന്നു. ഞാൻ കേട്ട ഒരു ഓർമ്മയിലാണ് പറയുന്നത്. എറണാകുളത്ത് വന്നാൽ മലിനജലം ഒഴിച്ചാൽ മുട്ടിലിഴഞ്ഞ് പോകേണ്ടി വരും എന്ന ഒരു ഭീഷണിയല്ലേ അത്? അതിലൊരു പരാതി കൊടുത്തൂടെ?
ഇങ്ങനെ പോയാൽ സംഗതി കുഴയും.
അയ്യോ, പരാതി കൊടുക്കാൻ പേടിയാണ്. ഈ അജിത് കുമാറിന്റെ ആൾക്കല്ലേ പരാതി കൊടുക്കാനുള്ളത്. എന്നെ അവിടെ പിടിച്ചു വെച്ചാലോ? അതും പറയാൻ വയ്യല്ലോ.
അതിന് മുകളിൽ നമ്മുടെ മുഖ്യമന്ത്രിയല്ലേ, ആഭ്യന്തര വകുപ്പ് ഭരിക്കുന്ന മുഖ്യമന്ത്രിയല്ലേ ശ്രീ PV Anwar?
അല്ല, മുഖ്യമന്ത്രിക്ക് ഇപ്പൊ ഈ കാര്യത്തിൽ നമ്മൾ ഈ പറയുന്ന പോലെ പോണ ഈ വഴിപോക്കന്മാരെ വിളിച്ച് പറയുന്നതൊക്കെ പരാതി കൊടുക്കാം, അത്ര മോശക്കാരനാവാൻ പറ്റുമോ നമുക്ക്?
പറ്റില്ലല്ലോ.
DGPക്ക് ഒരു ഇമെയിലെങ്കിലും അയക്കൂ, കാരണം കാല് വെട്ടിയിട്ട് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ.
അത് സാരമില്ലാന്ന്, കാലില്ലാത്ത എത്ര ആളുകൾ ഈ നാട്ടിൽ ജീവിക്കുന്നുണ്ട് എന്റെ സുജ.
ഇങ്ങനെ ത്യാഗിയാവല്ലേ ശ്രീ PV Anwar, അങ്ങനെ ഒരു ത്യാഗിയല്ല, താങ്കളൊരു പോരാളിയാണ്.
മനസ്സിലായില്ലേ? അപ്പൊ നമുക്ക് എന്തായാലും അവരുടെ അസോസിയേഷന്റെ സ്റ്റേറ്റ് പ്രസിഡന്റ് ആവാം നമുക്ക്. എന്തായാലും അവരായിട്ട് ഞാൻ സഹകരിച്ചാ പോകുന്നത്. അപ്പൊ അതിന്റെ പ്രസിഡന്റ്ഷിപ്പ് അങ്ങോട്ട് ഏറ്റെടുക്കാൻ പോകും.
ഏതായാലും PV അൻവറിനെ ഒന്ന് കൊണസ്റ്റ് പറഞ്ഞിട്ട് ചെയ്യാൻ നോക്കിയതാണ്. കാരണം കൂർമ്മ ബുദ്ധിക്കാരിയാണല്ലോ ഈ മാധ്യമ പ്രവർത്തക എന്ന് പറയുന്ന നമ്മുടെ ഈ സ്വന്തം ദുർഗാവാഹിനി. എന്താണെങ്കിലും കൊടുക്കേണ്ടത് അൻവർ കൃത്യമായിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട്. CPM-നെതിരെയും അല്ലെങ്കിൽ മറ്റ് പ്രസ്ഥാനങ്ങൾക്കെതിരെയും വരുമ്പോഴത്തേക്ക് സംഘപരിവാറിനെ വെള്ളപൂശി അല്ലെങ്കിൽ അവരെന്ത് കോപ്രായം എന്ത് തെറ്റ് കാണിച്ചാലും അതിനെയൊക്കെ ന്യായീകരിക്കാൻ ഇത്രയും പ്രഗത്ഭയായിട്ടുള്ളൊരു മാധ്യമ പ്രവർത്തക എന്റെ ജീവിതത്തിൽ ഞാൻ കണ്ടിട്ടില്ല. എന്തായാലും പല സ്ഥലത്തും തേഞ്ഞൊട്ടുന്ന പരിപാടിയാണ് ഇപ്പം ചേച്ചിയുടെ കയ്യിലിരിക്കുന്നത്. കൃത്യമായിട്ട് കൊടുക്കേണ്ടത് അത് കറക്റ്റായിട്ട് തന്നെ PV Anwar കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. എന്താണെങ്കിലും ഇനിയിപ്പം ഷിയാസും അൻവറും തമ്മിലുള്ള പോരാട്ടമാണ് ഇനി വരും ദിവസങ്ങളിൽ നമ്മൾ മാധ്യമങ്ങളിൽ കാണാൻ പോകുന്നത്. എന്തായാലും ചാനലുകാർക്കൊക്കെ ചാകരയാണ്. കാരണം കുത്തി കുത്തി ചോദിക്കുമ്പോൾ അതിനുള്ള മറുപടികളൊക്കെ കിട്ടും. പിന്നെ അതിനെ ബേസ് ചെയ്തിട്ടായിരിക്കും പിന്നെ ബാക്കിയുള്ള ഡിബേറ്റ്സും കാര്യങ്ങളൊക്കെ. എന്നാലും PV അൻവറിന് ഈ ജയശങ്കർ എന്ന് പറയുന്ന ഈ കൊടിയ വർഗീയവാദിയായിട്ടുള്ള ഈ വിഷത്തിനെ താങ്ങി നടക്കാനാണോ ഇവരുടെയൊക്കെ തീരുമാനമെങ്കിൽ ഇവിടുത്തെ പൊതുബോധമുള്ള അല്ലെങ്കിൽ മതേതര പ്രസ്ഥാനത്തിന്റെ വക്താക്കളുടെ ഭാഗത്തു നിന്നുണ്ടാകാൻ പാടില്ലാത്ത ചില സംഭവങ്ങളാണ് ഇപ്പൊ ഈ ഷിയാസിനെ പോലുള്ള ആൾക്കാർ പറഞ്ഞിരിക്കുന്നതാണ് എന്റെ ഒരു വ്യക്തിപരമായിട്ടുള്ള എന്റെ ഒരു അഭിപ്രായം. എന്തായാലും ഈ അഭിപ്രായങ്ങളോട് നിങ്ങൾ യോജിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമന്റുകൾ അറിയിക്കുക. മറ്റൊരു വീഡിയോ കാണാൻ ശുഭപ്രതീക്ഷ. നിങ്ങളുടെയൊക്കെ സ്വന്തം.